ഹലോ, ഇതെന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വീഡിയോയോ റെസിപ്പി വീഡിയോ ഒന്നുമല്ല. കുറച്ച് ദിവസമായിട്ട് ഞാൻ എന്നും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു ദിവസം ഒരു വീഡിയോ ഇടാൻ മാക്സിമം നോക്കുന്ന ഒരാളാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടലും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വീഡിയോയ്ക്ക് കമൻറ്റ് കൊടുക്കലും റിപ്ലൈ കൊടുക്കാനും ഒരുപാട് വീഡിയോ വ്യൂ ചെയ്യാനൊന്നും ടൈം കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ റീസൺ ജസ്റ്റ് നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം താമസിച്ചിരുന്നത് ദുബായിൽ വർസാൻ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. പിന്നീട് നമ്മൾ ഷാർജയിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും നമ്മൾ ദുബായിൽ കിസൈസിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഹൗസ് ഷിഫ്റ്റിങ്ങിൻ്റെ തിരക്ക് കൊണ്ടാണ് കേട്ടോ, മൂന്ന് കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ഷിഫ്റ്റിങ്ങും എല്ലാം കൂടെ ആയപ്പോഴത്തേനും നമുക്ക് കാര്യമായിട്ട് വീഡിയോ ഇടാനോ അതുപോലെ തന്നെ ബാക്കിയുള്ളവരുടെ വീഡിയോ കാണാനോ റിപ്ലൈ കൊടുക്കാനോ ഒന്നും പറ്റാതെയായി. പറ്റുന്ന പോലെ ഇപ്പം കുറച്ച് തിരക്കിൽ നിന്നൊക്കെ കുറച്ച് ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ജസ്റ്റ് കുറച്ച് വിശേഷങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ ഇതാ നമ്മളെല്ലാം ആദ്യം മുതൽ എല്ലാം ഓരോരോ കാര്യങ്ങളൊക്കെ സെറ്റാക്കുമായിരുന്നു. അതായത് നമ്മൾ ഫ്രൂട്ട്സും കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഓരോന്നോരോന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്യുകയാണ്. പിന്നെ കാര്യമായിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല, കൂടുതലും പുറത്തുനിന്നൊക്കെയാണ്. പതിയെ പതിയെ കുക്ക് ചെയ്യാനൊക്കെ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പം ഞാനിതാ കുറച്ച് കഴിഞ്ഞ ദിവസം ഒന്ന് പുറത്ത് പോയിട്ട് വന്നപ്പോഴത്തേനും അത്യാവശ്യം വേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചാണ് അതൊന്ന് ഫ്രിഡ്ജിലേക്ക് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ നല്ല കുറച്ച് പച്ചമാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, പച്ചമാങ്ങ. അപ്പോൾ ആ പച്ചമാങ്ങയൊക്കെ കൊണ്ട് ഒരു അച്ചാറൊക്കെ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ കോളിഫ്ലവർ വാങ്ങിച്ചിട്ടുണ്ട്, കുറച്ച് കോളിഫ്ലവർ ബജ്ജി പോലെ ഉണ്ടാക്കാം, അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസം ഞാൻ കൂടുതൽ റെസിപ്പി വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു, ഷിഫ്റ്റിങ്ങും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളൊക്കെ കൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഇടാത്തതും മറ്റുള്ളവരുടെ വീഡിയോയ്ക്ക് അധികം കമൻറ്റ് ചെയ്യാത്തതും റെസ്പോണ്ട് ഇല്ലാതെയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ കിച്ചണിലെ വ്യൂ ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കിച്ചണിൽ നിന്ന് നമുക്ക് കുക്കി കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ്. അപ്പോൾ അടുത്ത ദിവസം നമ്മുടെ വിശേഷങ്ങളും വീട്ടിലെ വിശേഷങ്ങളും കുക്കിംഗ് വിശേഷങ്ങളും എല്ലാമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് ഷെയർ ചെയ്തതേ ഉള്ളൂ, എന്താണ് വീഡിയോ വൈകുന്നതെന്നും വീഡിയോയ്ക്ക് റെസ്പോണ്ട് ഇല്ലാത്തത് എന്താണെന്നൊക്കെ പലരും ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഞാനൊന്ന് എൻ്റെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തതേ ഉള്ളൂ കേട്ടോ. ഇതാ നമ്മൾ ഇവിടെ പുറത്ത് നിൽക്കുമ്പോൾ, നമ്മൾ കിച്ചണിൽ നിൽക്കുമ്പോഴത്തേനും കാണുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ് ഇത് കണ്ടോ. അപ്പം അതും ബാക്കിയുള്ള മുന്നോട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ഞാൻ പിന്നീട് ഷെയർ ചെയ്യാം. അപ്പോൾ ഈ ഒരു തിരക്ക് സിറ്റുവേഷനിൽ നിന്ന് മാറി വീണ്ടും കുക്കിങ്ങിലേക്കും അതുപോലെ തന്നെ എന്താ പറയുക വീഡിയോസ് എല്ലാവരെയും കാണാനും സപ്പോർട്ട് ചെയ്യാനും ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നൊരു തട്ടിക്കൂട്ട് കാര്യങ്ങളൊക്കെയാണ്, വലിയ കാര്യമായിട്ടുള്ള സംഭവമൊന്നുമില്ല. ഇതിൻ്റെ റെസിപ്പി ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്, അടുത്ത ദിവസം വല്ലതും ഷെയർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള ക്യാബേജ് തോരനല്ല, ഒരു സിമ്പിളായിട്ടുള്ള ക്യാബേജ് മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയാണ് കേട്ടോ. എനിക്ക് ക്യാബേജ് തോരനിലും ഇഷ്ടം എന്ന് പറയുന്നത് ക്യാബേജ് മെഴുക്ക് പുരട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ട് അടുത്ത ദിവസം ഞാൻ വരുന്നതായിരിക്കും. ഇന്ന് എനിക്ക് വലിയ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ടൈമും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഒരു ഹൗസ് ഷിഫ്റ്റിംഗ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര അറിയാമല്ലോ എല്ലാവർക്കും, ഭയങ്കര തിരക്ക് പിടിച്ചിട്ടുള്ള ദിവസങ്ങളായിരിക്കും. പിന്നെ കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടുണ്ട് നമുക്കിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ അങ്ങനെ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ വീണ്ടും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു കൊച്ചു വീഡിയോയുമായിട്ട്, ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിരുന്നത്. ഈ ഒരു വിശേഷം കാര്യങ്ങളൊക്കെ പറയാനാണ് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് ഷെയർ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.